എല്ലാവർക്കും നമസ്കാരം. ഈരാറ്റുപേട്ട നഗരസഭയിലെ മാതൃകാ അംഗൻവാടി എന്ന കാഴ്ചപ്പാടോടുകൂടി ബഹുവർഷ പ്രോജക്റ്റിലൂടെ ആ, സാധ്യമാക്കിയ ഒരു അംഗൻവാടിയാണിത്. ആ, പതിനാറാം തീയതി ബഹുമാനപ്പെട്ട എം പി ഉദ്ഘാടനം ചെയ്യുന്ന ആ, ഒരു വലിയ പ്രോജക്റ്റാണിത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തിന് വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈരാറ്റുപേട്ട നഗരസഭ മുന്നോട്ട് പോകുന്നത്. കാരണം വിദ്യാഭ്യാസ മേഖല കച്ചവടവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സൗജന്യ വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് ആ, ആറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അവരുടെ ശാരീരികവും മാനസികവും ഭൗതികവുമായിട്ടുള്ള വികാസം സർക്കാർ സംവിധാനങ്ങളിലൂടെ ഉറപ്പാക്കുകയും പോഷകാഹാരം, അതായത് ന്യൂട്രീഷൻ ഫുഡ് ഉൾപ്പെടെ ആ, അവർക്ക് യാതൊരു രീതിയിലുള്ള ആരോഗ്യക്കുറവും ഉണ്ടാകരുതെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ആ, ഈരാറ്റുപേട്ട നഗരസഭയിലെ ഇരുപത്തിയഞ്ചോളം അംഗനവാടികളുണ്ട്. ആ അംഗൻവാടികളിൽ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ തന്നെ ആ, പുതിയതായിട്ട് നമുക്ക് ഒരു അഞ്ച് അംഗനവാടികൾക്ക് സ്ഥലം വാങ്ങുവാനായിട്ട് സാധിച്ചു. അതിലൊന്നാണ് ഈ അംഗനവാടി. ആ, ഇനിയിപ്പം ബാക്കിയുള്ള അഞ്ച് അംഗൻവാടികളുടെയും കൂടെ, ആ, ഇത് അതിനു മുമ്പേ വാങ്ങിയതാണ്. അഞ്ച് അംഗൻവാടികൾ കൂടെ ബിൽഡിംഗ് കെട്ടിട നിർമ്മാണം നടത്തേണ്ടതായിട്ടുണ്ട്. അതിൽ അതിന്റെ ആ, നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇത് ആ, ബഹുവർഷ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ അംഗനവാടി മാത്രമല്ല, വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം എന്ന് പറയുന്ന ഓരോ വാർഡിലും വനിതകളെ, സ്ത്രീകളെ ഉം, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ ഉതകുന്ന രീതിയിൽ അവരുടെ ആ, സ്വയം തൊഴിലിലൂടെ സ്വയം പര്യാപ്തത കൈവരിക്കുവാൻ ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഈ ഒരു വലിയ ബിൽഡിംഗ് ഇവിടെ ഇന്ന് നിലകൊള്ളുന്നത്. പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അമ്മമാർക്ക് തൊഴിൽ പരിശീലനം നൽകുവാനുള്ള സാഹചര്യങ്ങളുടെ നമ്മുടെ ഈ സാ- സാഹചര്യത്തിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ആ, പ്രോജക്റ്റിലൂടെയും ഈ ഒരു ബിൽഡിങ്ങിലൂടെയും നമുക്ക് സാധിക്കും. നമ്മുടെ പ്രിയപ്പെട്ട ആ, വൈസ് ചെയർമാന് ആ, പ്രിയങ്കരനായ അൻസർ പുള്ളോലിലുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് കൗൺസിലറും പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ചെയർമാൻ കൂടിയായിട്ടുള്ള ഫസൽ റഷീദുണ്ട്. ആ, ഏതൊരു പ്രോജക്റ്റും നമ്മൾ നടപ്പിലാക്കുമ്പോൾ നമ്മൾ ആ ഒരു ആ, വാർഡ് കൗൺസിലർമാരെ നമ്മൾ ചുമതലപ്പെടുത്തും. അപ്പം ഇത് ആ, വളരെ മെച്ചപ്പെട്ട രീതിയിൽ തന്നെ ആ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്ന രീതിയിലും ഒരു വാർഡ് കൗൺസിലർ എന്ന രീതിയിലും സ്ഥലം ഏറ്റെടുക്കുന്നത് മുതൽ എല്ലാ കാര്യങ്ങൾക്കും വളരെ ഓടി നടന്ന് സമയബന്ധിതമായിട്ട് ഓരോ പ്രോജക്റ്റും സമയബന്ധിതമായിട്ട് തീർക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു മികവ്, ഒരു കൗൺസിലറുടെ മികവെന്ന് പറയുന്നത്. അതിൽ പ്രിയപ്പെട്ട എൻ്റെ സഹ കൗൺസിലർ കൂടിയായിട്ടുള്ള ഫസൽ റഷീദിനെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് ആ സ്ഥലത്തിൻ്റെ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് സ്ഥിരമായിട്ട് നഗരസഭാ ചെയർപേഴ്സൺ നിലയിൽ എന്നെ ശല്യം ചെയ്തുകൊണ്ട് തന്നെ ആ സ്ഥലം ആദ്യം ഏറ്റെടുത്തു. പിന്നീട് ഒന്നാം ഘട്ടത്തിൽ നമുക്ക് ഇതിൻ്റെ ഒരു പണി ആ, ആരംഭിക്കുവാനായിട്ട് സാധിച്ചു. അങ്ങനെ ഏകദേശം രണ്ട് വർഷത്തിൽ ആരംഭിച്ച ആ, ഒരു പ്രോജക്റ്റാണ് നമുക്കിന്നിപ്പം ഈ നിലയിലേക്ക് എത്തി നിൽക്കുന്നത്. വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ, വിദ്യാഭ്യാസപരമായിട്ടുള്ള മുന്നേ മുന്നേറ്റം ഈ ഒരു പ്രദേശത്ത് ഇപ്പം ആ, ഉദാഹരണത്തിന് നമുക്ക് പി എസ് സി കോച്ചിങ് ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് ആ, ധാരാളം നമ്മുടെ സമൂഹത്തിലുള്ളവർ ഫ്രീ ആയിട്ട് കോച്ചിങ് നൽകുന്നുണ്ട്. അവരെ എത്തിച്ചുകൊണ്ട് നമ്മുടെ ആ, കുട്ടികൾക്ക് ആ, ഒരു മുന്നേറ്റം സൃഷ്ടിക്കുന്നത്, തൊഴിൽ മേഖലയിൽ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിച്ചുകൊണ്ട് മുന്നേറ്റം കുറിക്കുന്നതിന് പി എസ് സി കോച്ചിങ്ങുകളിലൂടെ നമുക്ക് ആ, ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യുവാനായിട്ട് സാധിക്കും. കൂടാതെ ആ, സ്വയം തൊഴിൽ അതിന് ആ, പര്യാപ്തരായിട്ടുള്ള ട്രെയിനേഴ്സിനെ ട്രെയിനർമാരെ കൊണ്ടുവന്ന് വെച്ചുകൊണ്ട് അവർക്ക് ആവശ്യം വരുന്ന ഘട്ടങ്ങളിൽ തൊഴിൽ ആ, നൽകുവാനുള്ള തൊഴിൽ നൈപുണ്യ വികസന കോച്ചിങ്ങുകൾ നൽകുവാനും നമുക്ക് സാധിക്കും. ഇങ്ങനെ ധാരാളം മേഖലകൾ ടച്ച് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സംരംഭം ആരംഭം കുറിച്ചിട്ടുള്ളത്. ഏകദേശം മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ഞാൻ മുൻപ് പറഞ്ഞ പോലെ ബഹുവർഷ പ്രോജക്റ്റിലൂടെ അംഗൻവാടിക്ക് ആദ്യം നിർമ്മാണം നടത്തി. വീണ്ടും നമ്മൾ വനിതാ തൊഴിൽ പരിശീലന കേന്ദ്രം വനിതാ ഘടക പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ സി എഫ് സി ഫണ്ടിലൂടെ ഒരു വലിയ പ്രോജക്റ്റിന് തുടക്കം കുറിച്ച് സാക്ഷാത്കാരത്തിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് സാധിച്ചത്. ആരോഗ്യ മേഖലയിലും വളരെ ഒരു കാൽവെപ്പ് ഈ ഭരണസമിതിക്ക് നടത്തുവാനായിട്ട് സാധിച്ചു. അതോടൊപ്പം തന്നെ ആ, നമ്മളിപ്പം ഇന്നത്തെ എന്താ പറയണ്ടേ, ആ, നമ്മുടെ ക്ലൈമറ്റ്, പ്രത്യേകിച്ച് നമ്മുടെ ആ, ചൂട് കാലാവസ്ഥയാണ്. കുട്ടികളെല്ലാം തന്നെ വീടുകളിൽ നിന്നും കടന്നു വരുമ്പോൾ ആ, വളരെ ആ, പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥയുണ്ട്, ചൂടിൻ്റെ കാഠിന്യം ഏകുന്ന ഏറുന്നത് കൊണ്ട് തന്നെ. അപ്പം അതിനും ആ ഒരു കാഴ്ചപ്പാടും കൂടെ ആ, വെച്ചുകൊണ്ട് എ സി സംവിധാനം ഉൾപ്പെടെയുള്ള അംഗൻവാടിയാണ്. അതാണ് ഞാൻ പറഞ്ഞത് മോഡേൺ അംഗൻവാടി, മാതൃക അംഗൻവാടി എന്ന് പറഞ്ഞത്. ആ രീതിയിലാണ് നമ്മളിതിപ്പോൾ ഇതിന് നില നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വ- കുടിവെള്ളത്തിനും എല്ലാ അംഗൻവാടികളും സ്വന്തമായിട്ട് കെട്ടിടമുള്ള മുഴുവൻ അംഗൻവാടികൾക്കും കുഴൽക്കിണറും മോട്ടറും നമ്മൾ വാങ്ങിച്ചു നൽകി. കൂടാതെ കുട്ടികൾക്ക് വന്ന് കയറുമ്പോൾ ചുവർ ചിത്രം, അവർ എന്തിനേയും അവർ സമൂഹത്തെ കാണുന്നത് ആ, ഭംഗിയുള്ള പ്രകൃതി ആസ്വദിച്ചുകൊണ്ടാണ്. അപ്പോൾ ചുവർ ചിത്രവും ആ രീതിയിലേക്ക് നമുക്ക് എത്തുവാൻ എത്തിക്കുവാനുള്ളൊരു സാഹചര്യമുണ്ട്. താമസമില്ല ഏകദേശം തിങ്കളാഴ്ചയോടുകൂടി ചുവർ ചിത്രത്തിൻ്റെ പണിയും ആരംഭിക്കും. അതും ഈ അംഗൻവാടിക്ക് മാത്രമല്ല, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ കെട്ടിടമുള്ള മുഴുവൻ അംഗൻവാടികൾക്കുമാണ് കുഴൽക്കിണർ, വെള്ള മോട്ടർ, അതുപോലെ തന്നെ ചുവർച്ചിത്രം, അതുപോലെ എല്ലാ അടിസ്ഥാന സൗകര്യ വികസനവും നഗരസഭാ തലത്തിൽ നൽകുന്നത്. ഇപ്പോൾ ഫർണിച്ചർ ഉൾപ്പെടെ വന്നിരിപ്പുണ്ട്. അതും പ്രത്യേകിച്ച് കുറേ വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ ഫർണിച്ചറുകളൊക്കെയായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റിക്കൊണ്ട് പുതിയ ഫർണിച്ചർ ഉൾപ്പെടെ നമ്മൾ സാഹചര്യം നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. അത് ഒൻപതാം തീയതി പതിനൊന്ന് മണിക്ക് അതിൻ്റെ ഉദ്ഘാടനവും കൂടെയുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ ആരോഗ്യമുള്ള കുഞ്ഞായിട്ട് വളരുന്നതോടൊപ്പം തന്നെ അറിവിൻ്റെ മേഖലയിലേക്കും അവർക്ക്, പ്രത്യേകിച്ച് താഴെ തട്ടിലുള്ളവർക്ക് വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് ഇതുപോലുള്ള അംഗൻവാടികളിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്. വാർഡ് കൗൺസിലറോടൊപ്പം ധാരാളം കൂടെ നിന്നുകൊണ്ട് തന്നെയാണ് ഇവിടുത്തെ പ്രദേശവാസികളും ഇവിടുത്തെ വോട്ടർമാരുമെല്ലാം ഈ ഒരു സംരംഭത്തിന് പിന്നെ എന്താ പറയേണ്ടത് സാഹചര്യവും സഹായവും ചെയ്ത് നൽകിയത്. അപ്പം അതിലും ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി പ്രിയങ്കരനായ വാർഡ് പ്രിയപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ കൂടി അഭിനന്ദിക്കുന്നു. നമ്മുടെ ഈ ഭരണസമിതി രാഷ്ട്രീയത്തിനപ്പുറം നിന്നുകൊണ്ട്, അത് രാഷ്ട്രീയത്തിൻ്റെ ഏത് വ്യത്യാസമൊന്നും നോക്കാതെ ലഭ്യമാകുന്ന സ്ഥലങ്ങൾ, ഏത് ഒരു കൗൺസിലറും സ്ഥലമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതിനുള്ള സാഹചര്യമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം ഞാനിപ്പോൾ പറയുന്ന നമുക്ക് ഏകദേശം ഒരു പതിനഞ്ചോളം അംഗൻവാടികൾക്ക് നമുക്കിപ്പോൾ സ്ഥലമായിട്ടുണ്ട്. അപ്പം അതിൽ ഒൻപതെണ്ണം, ഇതൊന്ന് പത്താമത്താണ്, പത്തെണ്ണം നിലവിൽ ബിൽഡിംഗ് ആയി കഴിഞ്ഞു. വരുന്ന തലമുറയ്ക്ക് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും വിദ്യാഭ്യാസപരമായിട്ടുള്ള ഒരു മുന്നേറ്റത്തിനും തുടക്കം കുറിക്കുകയാണ് ഈ ഭരണസമിതി അംഗൻവാടികളിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും വാർഡ് കൗൺസിലർക്ക് അറിയിക്കുന്നു. അതുപോലെ ഇതുപോലെ ഈ നഗരസഭയ്ക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്ക് നേതൃത്വം നൽകുവാനും ചുക്കാൻ പിടിക്കാനും സാധിച്ചതിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്നു.